യുദ്ധരംഗത്ത് മഹാഭാരതത്തിൽ കുരുക്ഷേത്രത്തിൽ ആരും പെട്ടെന്ന് മരിക്കുന്നില്ല, കുറച്ച് ഒരു കാത്തിരിപ്പിന് ശേഷമാണ്. കർണൻ മൃതപ്രായനായി കിടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം തന്റെ പിതാവ് എന്ന് പറയപ്പെടുന്ന സൂര്യനെ ആ യുദ്ധഭൂമിയിലേക്ക് ക്ഷണിക്കുകയാണ്. പിതാവെന്ന് പറയപ്പെടുന്നു. ആ പേരിൽ ഒരുപാട് പേരുദോഷം ഉണ്ടായി. കർണന്റെ ജീവിതം തന്നെ വല്ലാതെ മലീമസമായി പോയത്, അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മലീമസമായി പോയത് ഈ ഒരു പേരുദോഷത്തിന്റെ പേരിലാണ്. അവസാന നിമിഷം അദ്ദേഹം അച്ഛനെ യുദ്ധഭൂമിയിലേക്ക് ക്ഷണിക്കുകയാണ്. അവിടെ നിന്ന് ഈ കവിത ആരംഭിക്കും. ഹേ സർവസാക്ഷിയാം സൂര്യൻ, ഇതങ്ങയുടെ പ്രിയമകൻ കർണൻ ഇവിടെ രണഭൂമിയിൽ ഇരുട്ടിന്റെ കോട്ടയിൽ ഒരിത്തിരി പ്രാണന്റെ പതിരുവാറ്റുന്നിവൻ. മുറിവാർന്നൊരീ ഹൃത്തിലുദയമന്ത്രം ചൊല്ലി അരികത്തു വരുകെന്റെ ജനകൻ. ഇതു കവചബന്ധന വിമുക്തനാം കർണൻ, ഇതു ദാനകർമ്മമേ ധർമ്മമെന്നൊരുവോൻ. അപരാധമെല്ലാം മറക്ക, മകൻ ചെയ്തൊരവിവേകമെല്ലാം ക്ഷമിക്ക, ജന്മബന്ധത്തിന്റെ പാഴ്ക്കുറിയുണങ്ങാത്ത നെറുകയിൽ ചുംബനം ചാർത്താൻ വൈദ്യുതാലിംഗനാവേഗത്തിലെല്ലാം കുശാഗ്രതന്ത്രങ്ങളും മായ്ക്കാൻ ക്ഷമിച്ചെന്റെയുണ്ണീ എണീക്കെന്നു ചൊല്ലുന്ന ധന്യമാത്രയ്ക്കായി പൊരുന്നിരിക്കുന്നു ചരിതാർത്ഥനീ സൂതജാതൻ. മരണം വിളഞ്ഞൊരീ മണ്ണിൽ, മനസ്സിന്റെ വിങ്ങൽ നിറഞ്ഞൊരീ ഭൂവിൽ, നിലയ്ക്കാതെ വെമ്പുന്നു ജീവിതാസക്തി. ഹേ സൂര്യഭഗവൻ പ്രകാശസ്വരൂപൻ, വരൂ യുദ്ധഭൂമി ദർശിക്കാൻ. പാർത്ഥന്റെ ശസ്ത്രം തറച്ചുഗ്രനോവിൽ പിടഞ്ഞേ കിടക്കുന്നു തനയൻ. ദീനസ്വരത്താൽ വിലാപങ്ങളാൽ നൊന്തു തേങ്ങും ദുരന്ത ഭാരത്താൽ മുഖരം കുരുക്ഷേത്രമധ്യം. നിശയുടെ നിഗൂഢതയിൽ ഇന്നലെ നിറം വെച്ചൊരാഗ്നേയ സംവാദം ഓർക്കാതെ വയ്യ. ഇടനെഞ്ചു പതറി ഇരുനേത്രത്തിലിരുൾ പൂശി വിധുരയായി വന്നെത്തി കുന്തി. കുറ്റപത്രത്തിൻ പുറം ചട്ട ചിന്തി വന്നിറയത്തു നിലയായി കുന്തി. മനസ്സിന്റെ മുഖപടം പാടേ അഴിച്ചാർദ്രമിഴിയോടെ പഴിയേറ്റു ചൊല്ലി.
സൂതനല്ലോ മനേനി, സൂതനല്ലോ മനേനി, എന്റെ പ്രാണന്റെ ഭാഗമാണൻ പ്രതിച്ഛായ. കത്തുന്ന കൗമാര സന്ധ്യയ്ക്കൊരുന്മാദ സമ്മാനമായി വന്ന ബന്ധു. കുഞ്ഞേ പൊറുക്കുകൻ പാതകങ്ങൾ, കൊടും പാപിനി പാണ്ഡുപത്നി. നീ ജന്മശത്രുക്കളെന്നേ നിനയ്ക്കുന്ന പാണ്ഡവർ നിൻ സഹജാതർ. സാധുക്കൾ ആ ശുദ്ധചിത്തർക്ക് നീ ഖഡ്ഗമാകാതിരിക്കണേയുണ്ണീ. ഇടിമുഴക്കം പോലെ ഇടിമുഴക്കം പോലിരമ്പുന്ന ശബ്ദത്തിലുത്തരം വീശി വസുഷേണൻ. ഇടിമുഴക്കം പോലിരമ്പുന്ന ശബ്ദത്തിലുത്തരം വീശി വസുഷേണൻ. നിഴൽ മൂടി ജ്വരമാർന്ന പ്രശ്നങ്ങൾ അണപൊട്ടിയൊഴുകി മനപ്പത്തിൽ നിന്നും. ഒരു നിമിഷം ഓർമ്മയുടെ രഥമേറി, ഒരു നിമിഷം ഓർമ്മയുടെ രഥമേറി ശൈശവപുരങ്ങളിൽ ഇറങ്ങി രാധേയൻ. അവ നമ്രമുഖിയമ്മ എരിതീയിൽ നിൽക്കുമ്പോൾ അണുപോലും അലിവു തോന്നില്ല. പുത്രനുരുവിട്ടു ചരിതമൊന്നൊന്നായി. ഒരു നേർത്തരോദനം പേറുന്ന പേടകം കൂരിരുട്ടിൻ നാലുകെട്ടു സൃഷ്ടിച്ചതും യമുനയുടെ കുഞ്ഞലകൾ ഒരുമിച്ചു താലാട്ടി അതിരഥകരങ്ങളിലതെത്തിച്ചതും രാധമുല മാറി മാറി കുടിപ്പിച്ചതും ദുരിതമൽപാൽപമായി ചുരത്തുന്ന ചഷകങ്ങൾ ഏൽപ്പിച്ചതും സ്നേഹവർണ്ണത്തുരുത്തിൻ കൊടിപ്പച്ചയും നീട്ടി കാന്താരസീമകളിൽ അലയിച്ചതും രോഷതൃഷ്ണയ്ക്കും ഉഗ്രപ്രതിജ്ഞയ്ക്കുമുള്ളിൽ തികട്ടുന്ന കൊഞ്ഞനം കുത്തിവയ്പ്പിച്ചതും ഓർത്തുപോകുന്നിവൻ കർണൻ, ഓർത്തുപോകുന്നിവൻ കർണൻ അഭിജാതസുതൻ, എങ്കിലും വെറും സൂതൻ. ഒരുപാടു പടവുകളിൽ വിദ്യയ്ക്കു നിദ്രയെ പണയപ്പെടുത്തിവനമ്മേ. ശസ്ത്രങ്ങളും ദിവ്യമന്ത്രങ്ങളും നേടി നിൽക്കുമ്പോൾ അടിയുഴറി വീണു. ശാപങ്ങളും വേദപാപങ്ങളും മാത്രം ഇടറാതെ പിന്തുടർന്നെത്തി.
ഒടുവിലാ മത്സരപ്പന്തലിൽ പൊള്ളുന്ന കുത്തുവാക്കേറ്റിവൻ വീഴേ ഗതകാല പാപങ്ങൾ ഉരുവിട്ടു ശില പോലെ മിഴിപൂട്ടി നിന്നു നീ അമ്മേ. ഒരു പുനർജീവനം നീട്ടി സർവസ്വവും നൽകി സുയോധനൻ വന്നു. ഇന്നൻ തിളയ്ക്കുന്ന രക്തത്തിനുന്മത്ത ശക്തിയാണ് രാജപുത്രൻ. അവസാന നിമിഷം വരേക്കെന്റെ ഹൃദയം തുടിക്കുന്നതവനായി മാത്രം. ദുരിതമയ കഥനം നിലച്ചു, ദുരിതമയ കഥനം നിലച്ചപ്പോഴമ്മയ്ക്കു പൊടിയാതിരുന്നില്ല കണ്ണീർ, പുത്രനുമിടറാതിരുന്നില്ല ശബ്ദം. എങ്കിലും തീരെ തിരസ്കരിച്ചില്ല അമ്മയർപ്പിച്ച പരിദേവനങ്ങൾ. വിജയനോടല്ലാതെ പകതനിക്കില്ലെന്നും ഒരു വട്ടമല്ലാതെ വിശിഖം തൊടില്ലെന്നും അമ്മയ്ക്കിവൻ വാക്കു നൽകി. വാക്കുപാലിച്ചിന്നു കർണൻ, വാക്കുപാലിച്ചിന്നു കർണൻ, മുറിപ്പാടിലൂറുന്നു തൃപ്തിയും നോവും. ഹേ നിർമ്മലാത്മൻ, വിയർത്തിന്റെ നാഥൻ, തരൂ കർണനാശ്വാസതീർത്ഥം, തരൂ കർണനാശ്വാസതീർത്ഥം. ശ്വസിക്കട്ടെ വാത്സല്യഗന്ധം. ഇതിഹാസ ചരിതനി സത്യവ്രതന്നു നീ ശരണവും ശാന്തിയും നേരൂ. ആ ദിവ്യദർശനാവേശത്തിലുലയുന്ന ദുഃഖങ്ങൾ തോർന്നൊഴിഞ്ഞോട്ടെ. ആസന്ന മരണനി കർണന്നു ജീവിതം സാഫല്യദീപ്തമാകട്ടെ. ഈ ജാരപുത്രന്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഈ ജാരപുത്രന്റെ വിഷമവൃത്താന്തങ്ങൾ ഇനി വിസ്തരിക്കേണ്ടതില്ല. ഹേ വിശ്വരൂപൻ, ഹേ വിശ്വരൂപൻ, ആ വക്ഷസ്സിലി ശിരസേറ്റി കിടത്തുക വേഗം. നിദ്രയ്ക്കു നേരമാകുന്നു, നിതാന്തമാം നിദ്രയ്ക്കിവനൊരുങ്ങുന്നു. നിദ്രയ്ക്കു നേരമാകുന്നു, നിതാന്തമാം നിദ്രയ്ക്കിവനൊരുങ്ങുന്നു. ഹേ കർമ്മമൂർത്തിയാം ദേവൻ, ഹേ കർമ്മമൂർത്തിയാം ദേവൻ, ഏറെ ധന്യമാകട്ടെ നിൻ ദൗത്യം.
ശ്രദ്ധാപൂർവം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.